എന്തിനാ ഇക്കാരപ്പോൾ ഒരു കുട്ടി ചാടി പോണത്? വീട്ടിൽ നിന്ന് കിട്ടാത്ത എന്തോ ഒന്ന് കിട്ടാനാണല്ലോ ചാടുന്നത്. രക്ഷിതാക്കളാണ് കൂടുതലും. വീട്ടിൽ നിന്ന് കിട്ടാത്ത എന്തോ ഒന്ന് കിട്ടാനാണ് ചാടുന്നത്. ഞാനൊരു കാര്യങ്ങളോട് പറയാം, ഇത് സത്യമാണ്. ആൺകുട്ടി ഒരു പെൺകുട്ടിയുടെ കൂടെ പോകുന്നുവെങ്കിൽ ആ ആൺകുട്ടിക്ക് ഉമ്മയുടെ സാന്നിധ്യം കുറവായതാണ് അതിൻ്റെ കാരണം. നിങ്ങൾ എന്നോട് എന്ത് വിചാരിച്ചാലും കുഴപ്പമില്ല. ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടിയുടെ കൂടെ ചാടിപ്പോവുകയാണെങ്കിൽ ആ പെൺകുട്ടിക്ക് വാപ്പാന്റെ സാന്നിധ്യം കിട്ടേണ്ടതുപോലെ കിട്ടാത്തതാണ് അതിൻ്റെ കാരണം. ഭാര്യ പ്രസവിച്ചു എന്നാണ് കേട്ടാല് ഭർത്താവാണ്ട് ഓടിച്ചെല്ലണം. ഓള് പെറ്റടക്കണതിൻ്റെ തൊട്ടടുത്ത് ഒരു സ്റ്റൂളിട്ടിട്ട് അയിമണ്ടി ഇരിക്കണം. ഒരു ടർക്കിരുത്തങ്ങാണ്ട് മടിയിലാണ് വിരിക്കണം. കുട്ടിനെടുത്തുങ്ങാണ്ട് അയക്കാണ്ട് വെക്കണം. രണ്ട് കയ്യും ഇങ്ങനെ തലോടി കൊടുക്കണം. വാപ്പയാവാൻ തയ്യാറുണ്ടോ? ചെയ്തു കൊടുക്കണം. അതിലൂടെ കുട്ടിക്ക് കിട്ടുന്നൊരു ഗുണമുണ്ട്. ആ ഗുണത്തിനാണ് റിജാലിയത്ത് എന്ന് പറയുന്നത്, പൗരുഷം എന്ന് പറയുന്നത്. ആൺകുട്ടിക്കും കിട്ടണം പൗരുഷം, പെൺകുട്ടിക്കും കിട്ടണം. പെൺകുട്ടിക്ക് പൗരുഷമുണ്ടെങ്കിലേ മിനി ബസ്സിൽ ബാക്കിൽ നിന്നങ്ങാണ്ട് തോണ്ടുമ്പോൾ മുട്ടുസൂചി എടുത്താണ് കുത്താൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ചിരിച്ചിങ്ങനെ നിന്നു കൊടുക്കും. വാപ്പാൻ്റെ നിന്ന് കിട്ടേണ്ടതാണ് പൗരുഷം. വാപ്പാൻ്റെ പെരുമാറ്റത്തിൽ നിന്ന്, വാപ്പാൻ്റെ സാന്നിധ്യത്തിൽ നിന്ന്, വാപ്പാൻ്റെ ഹഗ്ഗിങ്ങിൽ നിന്ന് കിട്ടേണ്ടതാണ്. ഇല്ലെങ്കിൽ തങ്ങളവാപ്പ പറഞ്ഞ മാതിരി 20,000 10,000 50,000 കൊടുത്തിട്ട് കൗൺസിലിങ്ങിന് പോണ്ടി വരും. വാപ്പൻ്റെ ഒരു കൗൺസിലറായാൽ മതി, പോണ്ട ആവശ്യം വരില്ല. വാപ്പാൻ്റെ സാന്നിധ്യം. പുരുഷന് സ്ത്രീയുടെ സാന്നിധ്യം ആവശ്യമാണ്, സ്ത്രീക്ക് പുരുഷന്റെ സാന്നിധ്യം ആവശ്യമാണ്. അത് കുട്ടികൾക്ക് കിട്ടേണ്ടത് ആൺകുട്ടികൾക്ക് ഉമ്മാൻ്റെ അടുത്തു നിന്നാണ്, പെൺകുട്ടികൾക്ക് വാപ്പാൻ്റെ അടുത്തു നിന്നാണ്. ഇത് രണ്ടും വീട്ടിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ കിട്ടുന്നിടത്തൊപ്പം പോവും, കിട്ടുന്നതൊപ്പം പോവും. ഇത് വാപ്പാനോടൊരു കാര്യം പറയാൻ പറ്റില്ല, മൂപ്പര് ഹർത്താലിൻ്റെ ഒന്നുകൂടിയും പെരയിലുണ്ടാവില്ല. അള്ളാഹു തആല കേരളക്കാർക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണല്ലോ ഇടത്തിടക്കുണ്ടാവുന്ന ചെറിയ ചെറിയ ഹർത്താലുകൾ. നല്ലതാണ്. 2 ദിവസം അടുപ്പിച്ചൊന്നുമില്ല ഞാൻ മതി. ഓരോ ദിവസം ഓരോ ദിവസം ഇടയ്ക്കൊക്കെ ആണെങ്കിൽ ഇനി ഒരു 15 ദിവസം കൂടുമ്പോഴാണെങ്കിലും വലിയൊരു കുഴപ്പമില്ല. കച്ചവടക്കാർക്ക് വലിയ നഷ്ടമൊക്കെ ഉണ്ടാവും, നമ്മളെ സംബന്ധിച്ച് വലിയ നഷ്ടമൊന്നുമില്ല. ഒരു ദിവസം പെരയിലിരിക്കാം, ചെറിയ നഷ്ടമൊക്കെ ഉണ്ടാവുന്നുള്ളൂ, എന്നാലും ആശ്വാസമാണ്. നല്ലൊരു നാടൻ കോയിനെ അറുത്തുങ്ങാണ്ട് ഒരു നെയ്ച്ചോറൊക്കെ വെച്ചിങ്ങാണ്ട് ഒരു കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് കുട്ടികളൊപ്പം ഒന്ന് ചോറ് കഴിക്കുക. പക്ഷെ അതും ചെയ്യൂലെങ്കിലോ, ഹർത്താലിൻ്റെ അന്നും കൂടിയും കുട്ടികളൊപ്പം ഒന്നും ചോറ് കഴിക്കൂല, കുട്ടികളുടെ ഒരു വർത്താനം പറയില്ല, എന്നാ പിന്നെ ചാടും ഉറപ്പന്നെ. ആൺകുട്ടികൾക്ക്, ഞാനീ പറഞ്ഞത് നിങ്ങൾ നല്ലോണം മനസ്സിലാക്കണേ, ആൺകുട്ടികൾക്ക് ഉമ്മയുടെ സാന്നിധ്യം, പെൺകുട്ടികൾക്ക് വാപ്പാൻ്റെ സാന്നിധ്യം, ഇത് രണ്ടും വളരെ പ്രധാനപ്പെട്ടതാണ്.